നമസ്കാരം. ശിവഭഗവാന് ഇത്തരത്തിലുള്ള വഴിപാടുകൾ പ്രിയങ്കരമാണ്. ഇത് സമർപ്പിച്ചാൽ നമുക്ക് 100% ഫലം ഉറപ്പ്. കാരണം ശിവക്ഷേത്രത്തിൽ നമ്മൾ പോകുമ്പോൾ എല്ലാവരും ഒരുവിധം ഇപ്പോൾ ഒക്കെ എല്ലാവർക്കും അറിയാം, നേരത്തെ ഒന്നും ആരും അത്ര ഇത് ചെയ്തിരുന്നില്ല പ്രാധാന്യത്തോടു കൂടി. ശിവക്ഷേത്രത്തിൽ ഏറ്റവും പ്രധാനമായിട്ട് നമ്മൾ ചെയ്യേണ്ട രണ്ട് വഴിപാടെന്ന് പറയുന്നത് ഒന്ന് പിൻവിളക്കാണ്. പിൻവിളക്ക് കൊളുത്തുക, കത്തിക്കുക എന്നുള്ളതാണ്. പിൻവിളക്ക് കത്തിക്കുന്നത് വളരെ പ്രാധാന്യമുള്ള ഒരു വഴിപാടാണ്. സർവഗ്രഹങ്ങളുടെയും നക്ഷത്രങ്ങളുടെയും നാഥനാണ് ശിവൻ, മഹാദേവൻ. ശനി, സൂര്യൻ, രാഹു, പക്ഷബലമില്ലാത്ത ചന്ദ്രൻ, ബലമില്ലാത്ത ചന്ദ്രൻ, ഇവരുടെയൊക്കെ ദശാപഹാര കാലങ്ങളിൽ പതിവായിട്ട് നമ്മൾ ശിവനെ ഭജിക്കുന്നത് ഓം നമ ശിവായ എന്ന പഞ്ചാക്ഷരി മന്ത്രം 1008 ജപിക്കുകയും ശിവക്ഷേത്ര ദർശനം നടത്തുകയും പിൻവിളക്ക് കൊളുത്തുകയും അതോടൊപ്പം തന്നെ കൂവളമാല അർച്ചന നടത്തുന്നതും ഏറ്റവും ഉചിതമായിട്ടുള്ള അത്യുത്തമമായിട്ടുള്ള ഒരു വഴിപാടാണ്. ശനിയാഴ്ച ദിവസവും തിങ്കളാഴ്ച ദിവസവും അതുപോലെ തന്നെ ഈ ഗ്രഹങ്ങളുടെ ദിവസവും ജന്മനക്ഷത്ര ദിവസവും പക്കപ്പിറന്നാൾ ദിവസമൊക്കെ നമ്മൾ ശിവന് ഭഗവാന് നമ്മൾ കൂവളമാല സമർപ്പിക്കുക. അതുപോലെ തന്നെ പിൻവിളക്ക് കത്തിക്കുക, അതോടൊപ്പം അത് ദർശിക്കുക, ദർശിച്ച് തൊഴുത് മടങ്ങുക. ഇതൊക്കെ ചെയ്യുന്നത് കൊണ്ട് ഒപ്പം തന്നെ ഏറ്റവും കൂടുതലായിട്ട് ശിവനെ ഭജിക്കുന്നത് ഉത്തമമായിട്ടുള്ളൊരു കാര്യമാണെന്ന് ആചാര്യന്മാർ പറഞ്ഞിട്ടുണ്ട്. ആഭിചാരദോഷങ്ങൾ, അപസ്മാരബാധ ബാധിച്ചവര്, ദുഷ്ടഗ്രഹബാധയുള്ളവര്, ഇതിൽ നിന്നൊക്കെ മുക്തി നേടാനായിട്ട് നമുക്ക് അഹോര ഹോമം ചെയ്യുന്നതും അഹോര യന്ത്രം ധരിക്കുന്നതും ഒക്കെ അത്യുത്തമമാണ്. നമ്മൾ ചോറ്റാനിക്കര ക്ഷേത്രത്തിൽ ചെല്ലുമ്പോൾ ശിവൻ ഭഗവാന്റെ നടക്കിൽ ഈ മാതിരി അപസ്മാര ബാധാരോഗമുള്ളവരൊക്കെ ഇരിക്കുന്നതും ചൊവ്വ വെള്ളി ദിവസങ്ങളിലൊക്കെ അവിടെ ഇങ്ങനെയൊക്കെ ദോഷങ്ങൾ മാറുന്നതുമൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ട്. അപ്പം ഈ മാതിരിയുള്ള ദോഷങ്ങളൊക്കെ മാറാനായിട്ട് ചെയ്യുന്നൊരു ഹോമമാണ് അഹോര ഹോമം എന്ന് പറയുന്നത്. അഹോര ഹോമം ചെയ്യുകയും അഹോര ഹോമം അഹോര യന്ത്രം ധരിക്കുകയൊക്കെ ചെയ്യുന്നത് കൊണ്ട് ഈ മാതിരിയുള്ള അപസ്മാര ദോഷങ്ങൾ, ആഭിചാര ദോഷങ്ങൾ, ശത്രുദോഷങ്ങൾ, അതുപോലെ തന്നെ ദൃഷ്ടിഗ്രഹബാധകൾ, ആയുഷിനേറ്റ ദോഷങ്ങളൊക്കെ മാറുന്നതാണ്. അഹോരഹോമം നടത്തുന്നതും രുദ്രസൂക്ത പുഷ്പാഞ്ജലി എന്ന് പറയുന്ന ശിവന്റെ അമ്പലത്തിൽ നടത്തേണ്ട ഒരു പുഷ്പാഞ്ജലിയാണ് രുദ്രസൂക്ത പുഷ്പാഞ്ജലി. ഇത് ചെയ്യുന്നതുമൊക്കെ അത്യുത്തമമാണ്. ഏറ്റവും പ്രിയപ്പെട്ടത്, ഭഗവാൻ ഏറ്റവും പ്രിയപ്പെട്ട ഒരു വഴിപാടാണ് കൂവളത്തിൻ്റെ ഇല. കൂവള ഇല കൊണ്ട് നമ്മൾ വഴിപാട് കഴിക്കുക, അർച്ചന നടത്തുക എന്നുള്ളത്. 7 ദിവസം, 14 ദിവസം, 21 ദിവസം, 41 ദിവസമൊക്കെ ഇങ്ങനെ നമുക്ക് ഈ കൂവളത്തിൻ്റെ ഇല കൊണ്ട് അർച്ചന നടത്തുക, പിൻവിളക്ക് കൊളുത്തുക ഒക്കെ ചെയ്യുന്നത് ഏറ്റവും ഉചിതമായിട്ടും നമ്മുടെ ദോഷങ്ങൾ മാറാനും ഒക്കെയായിട്ട് ഭഗവാൻ ഏറ്റവും ഇഷ്ടപ്പെട്ട വഴിപാടുകളാണ്.